അടിമാലിയിൽ ഇന്ന് ഹർത്താലാണ്. എന്താണ് ആ ഹർത്താലിന് കാരണമെന്നല്ലേ? കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണം തടസ്സപ്പെടുത്താൻ ഡീൻ കുര്യാക്കോസ് എംപിയും ബിജെപിയും ഒത്തുകളിച്ച് ഗൂഢാലോചന നടത്തിയെന്നാണ് LDF ആരോപിക്കുന്നത്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഹർത്താൽ. വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ. വിവരങ്ങളുമായി ജോസിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസിൽ, കുടചൂടി മഴ പെയ്യുകയാണോ? മഴയത്താണോ നിൽക്കുന്നത്? അപ്പോൾ മഴ ആസ്വദിച്ചുകൊണ്ട് ഈ ഹർത്താലിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാം. എന്തുകൊണ്ടാണ് ഇന്നവിടെ ഹർത്താൽ പ്രഖ്യാപിക്കേണ്ടി വന്ന ഒരു സാഹചര്യം LDFന് മുന്നിൽ ഉണ്ടായത്?
മനു, ഇന്നലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലുണ്ടായി. ആ ഇടപെടലിന് കാരണം BJP നേതാവായ MN Jayachandran, ഈ BJPയുടെ പരിസ്ഥിതി സെല്ലിന്റെ കൺവീനറാണ് MN Jayachandran എന്ന് പറയുന്നത്. ആ MN ജയചന്ദ്രനാണ് ഈ അടിമാലി, നമുക്കറിയാം, കൊച്ചി ധനുഷ്കോടി ദേശീയപാത അതിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം മുതൽ കോൺഗ്രസിന്റെയും BJPയുടെയും ഭാഗത്ത് നിന്ന് നിരന്തരമായി ഇടപെടലുണ്ടായിരുന്നു. 1996 LDF സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഈ ദേശീയപാത വികസനത്തിന് വേണ്ടിയുള്ള ശ്രമമെല്ലാം ആരംഭിക്കുന്നത്. അതിനുശേഷം ജോയ്സ് ജോർജ് MP ആയ ഘട്ടത്തിലൊക്കെയാണ് ഇത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് അനുവദിപ്പിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് എല്ലാം മുമ്പോട്ട് പോയത്. ആ ഘട്ടത്തിലെല്ലാം ഇത് വനപ്രദേശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം കോൺഗ്രസിന്റെയും BJPയുടെയും ഭാഗത്ത് നിന്നെല്ലാം ഉണ്ടായി. അതിനെ തുടർന്ന് എന്നാൽ നമുക്കറിയാം, പിന്നീട് ഹൈക്കോടതി തന്നെ ഇത് റോഡ് പുറമ്പോക്കാണ് എന്ന് വിധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. 2024 മെയ് 5-നാണ് ഇത് റോഡ് പുറമ്പോക്കാണ്, ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത് തടസ്സപ്പെടുത്തരുതെന്നുള്ള വിധി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിനുശേഷം 2024 ഓഗസ്റ്റ് 2-ന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിലും ഇത്തരത്തിൽ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ പണികൾ തടസ്സപ്പെടുത്തരുത് എന്നുള്ള രീതിയിലുള്ള തീരുമാനമെടുത്തിരുന്നതാണ്. എന്നാൽ ഡീൻ കുര്യാക്കോസ് ഇത് തൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനമാണെന്ന് പിന്നീട് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനമെടുത്ത്, അതായത് ദേശീയപാത അതോറിറ്റിയെ കൊണ്ട് 2024 സെപ്റ്റംബർ 12-ന് വനഭൂമിയിലൂടെ റോഡ് നിർമ്മിക്കുന്നതിന് വനഭൂമി വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പരിവേഷ് പോർട്ടലിൽ ഒരു അപേക്ഷ കൊടുക്കുന്നു. അതാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വഷളാക്കിയത്. നമുക്കറിയാം, എൻ്റെ പിന്നിൽ ഇപ്പോൾ കാണുന്നത് ഒരു സ്തൂപമുണ്ട്. അതായത് തിരുവിതാംകൂർ രാജവംശമാണ് ഈ റോഡ് പണിതത്. അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, the road opened by Her Highness Sethulakshmi Bai Maharani Regent of Travancore. അതായത് തിരുവിതാംകൂർ രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ പണിത റോഡാണിത്. അത്തരത്തിൽ രാജവംശത്തിന്റെ കാലത്ത് മുതൽ റോഡുള്ള ഒരു ഭൂമിയിൽ ഒരു സ്ഥലമാണിത്. അത് നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഡീൻ കുര്യാക്കോസിന്റെ നിർദ്ദേശപ്രകാരം ഈ ദേശീയപാത അതോറിറ്റി വനഭൂമിയിലൂടെ റോഡ് നിർമ്മിക്കുന്നതിന് അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് അപേക്ഷ കൊടുക്കുന്നത്. അതാണ് ഒരാവശ്യവുമില്ലാത്തൊരു പണി. ആന മണ്ടത്തരം കാണിച്ചു എന്ന് വേണേൽ പറയാം. കാരണം അതാണ് ഇത്തരത്തിലെ പരിസ്ഥിതിവാദികൾ, ഈ BJP നേതാവ് ഹർജിക്കാരനടക്കം അതുപോലെ തന്നെ ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെല്ലാം പിടിവള്ളിയായി മാറിയത്. അതായത് വനഭൂമിയാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു അപേക്ഷ ദേശീയപാത അതോറിറ്റി കൊടുക്കുന്നു. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്ന ഒരു ഘട്ടമായിരുന്നു. ഏതായാലും പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ ഇവിടെ മരം മുറിയുമായി ബന്ധപ്പെട്ട്, അതായത് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത്ര മരങ്ങൾ മുറിക്കുന്നതിന് വേണ്ടിയുള്ള അനുവാദം കിട്ടിയിരുന്നു. ആ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിൽ മരം മുറിക്കുമ്പോൾ അതിനെതിരെ ഇത് ആവശ്യത്തിൽ കൂടുതൽ മരം മുറിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹർജിക്കാരൻ വീണ്ടും ഈ
ജോസിൽ, വളരെ സിമ്പിളായിട്ട് കാര്യം പറയാം. ജോസിൽ, വളരെ സിമ്പിളായിട്ട് കാര്യം പറഞ്ഞാൽ, രാജഭരണകാലത്ത്, അതായത് നമ്മുടെ കേരളം രൂപപ്പെടുന്നതിന് മുൻപേ ഉണ്ടായിരുന്ന റോഡാണിത്. ആ റോഡ് വനഭൂമിയിലൂടെ വീണ്ടും നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡീൻ കുര്യാക്കോസ് MP കാണിച്ച ഒരു അബദ്ധമാണ് ഈ എല്ലാ പ്രശ്നങ്ങളിലേക്കും ഇപ്പോൾ നയിച്ചതല്ലേ? ഇപ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധിയിലേക്കും നയിച്ചത്.
തീർച്ചയായിട്ടും മനു, അതാണ് ഒരു ആവശ്യവുമില്ലാതെ. കാരണം ഇത് രാജഭരണകാലം മുതൽ ഉണ്ടായിരുന്ന റോഡാണ്. ആ റോഡ് വീണ്ടും പണിയുന്നതിനു വേണ്ടി വനഭൂമിയിലൂടെ റോഡ് പണിയുന്നതിനു വേണ്ടി വനഭൂമി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിവേഷ് പോർട്ടലിൽ ഇത്തരത്തിലൊരു അപേക്ഷ കൊടുക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ ഈ പരിവേഷ് പോർട്ടൽ അപേക്ഷ പ്രകാരം സ്റ്റേജ് 1 അനുമതി കൊടുത്തു. സ്റ്റേജ് 1 അനുമതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് അന്തിമ അനുമതി കിട്ടണം. അതിനു വേണ്ടിയിട്ട് ചില നിബന്ധനകൾ പാലിച്ചതിന് ശേഷം ആ അന്തിമ അനുമതി കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഈ റോഡ് പണി ആരംഭിച്ചു എന്നുള്ളതാണ് ഈ ഹർജിക്കാരൻ്റെ വേറൊരു വാദം. അത്തരത്തിൽ അന്തിമ അനുമതി മേടിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ? സ്ഥലം MP എന്ന നിലയിൽ ഡീൻ കുര്യാക്കോസിനാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാതെയാണ് ഈ ഡീൻ കുര്യാക്കോസ് ഈ ഡയലോഗിൽ ഇന്നലെയാണെങ്കിലും ഈ വിഷയം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന്, ഹൈക്കോടതി ശരിക്കും പറഞ്ഞിരിക്കുന്നത് ചീഫ് സെക്രട്ടറിയോട് ഈ മരം മുറി സംബന്ധിച്ച് റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കാനാണ് ഒരു ഇടക്കാല ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ ഹൈക്കോടതി ഈ റോഡ് നിർമ്മാണം തടഞ്ഞു, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൊടുപുഴയിലുള്ള ഇടുക്കി പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനം നടത്തുകയാണ്. അതിനെ തുടർന്നാണ് ആദ്യം ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രകടനമൊക്കെ നടത്തുന്നു. സംസ്ഥാന സർക്കാരാണ് ഈ റോഡ് പണി തടയുന്നത് എന്നുള്ള രീതിയിൽ ഒരു നടത്തുന്നു. ഒപ്പം തന്നെ BJPയുടെ ഭാഗത്തു നിന്നും ഒരു പത്രക്കുറിപ്പ് ഉണ്ടാകുന്നു, സംസ്ഥാന സർക്കാരാണ് ഈ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തുന്നത്. അതായത് നാടോടിക്കാറ്റിനകത്ത് ശ്രീനിവാസനും തിലകനും
എന്നാ പിന്നെ രണ്ടുപേർ കൂടി ഒറ്റ പ്രസ് റിലീസ് മതിയായിരുന്നല്ലോ. എന്തിനാണ് രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് രണ്ടെണ്ണം അടിക്കാൻ പോയത് ജോസിലേ?
അതെ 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 എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിപ്പോൾ. അതെ, രണ്ടുപേരും കൂടെ പറയുന്നത് ഇത് സംസ്ഥാന സർക്കാരാണ് ഉത്തരവാദി. BJPയുടെ നമ്മളിപ്പം ദൃശ്യങ്ങളിൽ കാണിക്കാൻ പറ്റുമായിരിക്കും, ഒരു BJPയുടെ നേതാവിനെ കാണിക്കുന്നുണ്ട്, MN Jayachandran. അയാളാണ് കഴിഞ്ഞ ദിവസം തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ ആശുപത്രിയിലേക്കുള്ള മാർച്ചിൽ പ്രധാന പ്രാസംഗികനായി അവിടെ പങ്കെടുത്ത BJP നേതാവാണ്, പരിസ്ഥിതി സെല്ലിന്റെ കൺവീനറാണ്. അയാളാണ് ഈ റോഡ് നിർമ്മാണം ഇത്തരം തടസ്സപ്പെടുന്നതിന് വേണ്ടി നിരന്തരമായി ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം BJP പറയുവാണ് ഈ റോഡ് നിർമ്മാണത്തിനെതിരെ നിൽക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, ദേശീയപാത വികസനത്തിന് തടസ്സം നിൽക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രസ് റിലീസ് എടുക്കുന്നു. അതേ ഭാഷയിൽ തന്നെ ഇന്നലെ BJP സ്ഥലം MP കൂടിയായിട്ടുള്ള ഡീൻ കുര്യാക്കോസ് പത്രസമ്മേളനം നടത്തുന്നു. സംസ്ഥാന സർക്കാരാണ് ഇതിന് മുഴുവൻ കാരണമെന്ന് ആരോപിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ സമരവുമായിട്ടിറങ്ങുന്നു. ഇന്ന് UDFും ഇവിടെ ഹർത്താൽ, LDF hartal പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ UDFും ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അത് സംസ്ഥാന സർക്കാരിനെ പക്ഷേ സ്വന്തം പിടിപ്പുകേട് മറയ്ക്കുന്നതിന് വേണ്ടി കോഴി കട്ടവന്റെ തലയിൽ പപ്പിരിക്കുമെന്നുള്ള രീതിയിലാണ് ഇന്നലെ ഡീൻ കുര്യാക്കോസ് ഇത്തരത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത്. ഒരു സംസ്ഥാന സർക്കാരിനെതിരെ ഇത് തിരിക്കാൻ വേണ്ടി.
ശരി, ഏതായാലും നമുക്ക് ജോസിലായി നമുക്ക് അല്പസമയത്തിനകം തന്നെ സമഗ്രമായ ഹർത്താൽ വിവരങ്ങളിലേക്ക് എത്താം. ജോസിലാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.